നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
പഴയന്നൂരിൽ വീട്ടമ്മയുടെ സ്വർണമാല കവർന്നു. പഴയന്നൂർ ചെറുകര മേപ്പാടത്ത് പറമ്പിൽ 57 വയസ്സുള്ള സരസ്വതിയുടെ 2.5 പവൻ തൂക്കമുള്ള താലിമാലയാണ് മോഷ്ടാവ് കവർന്നത്. നിറമാല ഉത്സവ ദിനത്തിൽ പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിനകത്ത് തൊഴുതു നിൽക്കുമ്പോഴായിരുന്നു മോഷണം. മാല മോഷണം പോയ ഉടൻ തന്നെ സരസ്വതി ക്ഷേത്രത്തിനകത്ത് തിരച്ചിൽ നടത്തി. ക്ഷേത്ര ജീവനക്കാരെയും പോലീസിനെയും അറിയിച്ചു. തുടർന്ന് ക്ഷേത്രത്തിൽ പുതിയതായി സ്ഥാപിച്ച CCTVകൾ വഴി കവർച്ചയുടെ ദൃശ്യം പോലീസിന് ലഭിക്കുകയായിരുന്നു. തമിഴ്നാട് ശിവഗംഗ ജില്ലയിലെ ആത്തുപാളം മാനാമധുരൈ സ്വദേശിയായ ഭഗവതിയായിരുന്നു മാല മോഷ്ടാവ്. ഇവർക്ക് ജ്യോതി എന്നും ഗായത്രി എന്നും വിളിപ്പേരുകളുണ്ട്. 2023-ൽ ആറ്റിങ്ങലിൽ ക്ഷേത്രത്തിൽ നടന്ന മാല പിടിച്ചുപറി കേസിലെ പ്രതിയാണ് ഇവർ. Senior civil police officer Nitin Madhavan, civil police ഓഫീസർമാരായ JU Jithu, S Surabhi എന്നിവരാണ് പ്രതിയെ തിരിച്ചറിഞ്ഞ് പിടികൂടുന്നതിന് നേതൃത്വം നൽകിയത്. പഴയന്നൂർ സ്റ്റേഷൻ CI KA Muhammad Basheer സംസാരിക്കുന്നു.
ഈ പഴയന്നൂർ ക്ഷേത്രത്തില് നിറമാല എന്ന് പറഞ്ഞ ഒരു ചടങ്ങ് എല്ലാ വർഷവും നടന്നു വരുന്നതാണ്. ഇതിൽ ഏകദേശം ഒരു 2500-ഓളം ആളുകൾ വ്യത്യസ്ത സമയങ്ങളിൽ വന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട ചടങ്ങാണത്. ഒരു 5 ആനയുണ്ട്. ഒരു പൂരത്തിന് സമാനമായൊരു പരിപാടിയാണ്. അപ്പൊ ഇതിലിന്ന് സരസ്വതി എന്ന് പറയുന്ന ഒരു ലേഡിയുടെ മാല നഷ്ടപ്പെട്ടു. അപ്പൊ തുടർന്ന് ഞങ്ങളവിടെ CCTVയില് നോക്കി അന്വേഷിച്ചപ്പോൾ അതിലൊരു സ്ത്രീ പെട്ടെന്ന് പിന്നിൽ നിന്നും ഇത് ക്യാച്ച് ചെയ്ത് മാറുന്നതായിട്ട് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ അന്വേഷണം നടത്തിയതിൽ നിന്നും ആ ലേഡിയെ കണ്ടെത്തി. അവരുടെ പേര് ഭഗവതി എന്നാണ്. അവര് തമിഴ്നാട് സ്വദേശിനിയാണ്. ഇവർക്ക് ആറ്റിങ്ങൽ 2023-ൽ ഒരു കേസുണ്ട്. ആദ്യം അവര് മാല എടുത്ത് സമ്മതിച്ചില്ല. പിന്നെ ഞങ്ങള് ശാന്തമായ രീതിയിൽ ചോദ്യം ചെയ്ത് അവരവരെ ഒളിപ്പിച്ചു വെച്ച മാല അവരെടുത്തു വന്നു. അപ്പോ അത് കിട്ടാനുള്ളൊരു കാരണം ഞങ്ങൾ നേരത്തെ തന്നെ അമ്പലത്തിന് നോട്ടീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, മാക്സിമം ക്യാമറകൾ ഫിറ്റ് ചെയ്യണമെന്ന്. അപ്പൊ ഏതാണ്ട് അവര് ഒരു 10ഓളം CCTV camera ഈ ഒരു ചടങ്ങിനായിട്ട് പ്രത്യേകം വെച്ചിരുന്നു. അതിൽ ആ കാര്യത്തിൽ അവരെ അഭിനന്ദനം അർഹിക്കുന്നു. കാരണം അത് ചെയ്തുകൊണ്ടാണ് നമുക്കത് എളുപ്പത്തിൽ എടുക്കാൻ പറ്റിയത്. പിന്നെ ഏതായാലും ഇങ്ങനെ ഒരു ആളെ കിട്ടിയത് കൊണ്ട് ഇനി കുറച്ച് നാളത്തേക്ക് ഇത്തരത്തിലുള്ള മോഷണങ്ങള് ഒരു പരിധിവരെ കുറയുമെന്ന് കരുതുന്നു. ഇയാളെ ക്യാച്ച് ചെയ്ത ആ സമയം തന്നെ ഇവരുമായി ബന്ധപ്പെട്ട ഒരു ഗ്യാങ് അവിടെ ഉണ്ടായി കാണും. അവര് കടന്നു കളഞ്ഞിട്ടുണ്ടാവും. അപ്പോ ഇവരൊരു മോഡസാണ് ക്യൂവിൽ നിൽക്കുന്ന സ്ത്രീകളുടെ ഒരല്പം പോലും അവർക്കറിയാൻ കഴിയാത്ത രീതിയിൽ കൃത്യമായിട്ട് അത് കട്ട് ചെയ്ത് കൊടുക്കും.
അത് അവരല്പം പോലും അറിയാൻ പറ്റില്ല. അത് ഈ മാല നഷ്ടപ്പെട്ടെന്നുള്ള സമയോചിതമായിട്ട് അവര് നഷ്ടപ്പെട്ട കാര്യം അറിഞ്ഞതുകൊണ്ട് മാത്രമാണ് നമുക്കത് CCTV പരിശോധിച്ചത് കിട്ടിയത്. ഇല്ലെങ്കിൽ ഇത് കൈമറിഞ്ഞ് അത് പോകുമായിരുന്നു. എന്തായാലും പഴയന്നൂർ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇതിന് മുൻകൈ എടുത്തത്, പിടിക്കാൻ സഹായിച്ചത് ഇപ്പൊ നമ്മളെ സുരഭി പിന്നെ ജിത്തു, ഇവരാണ് ആ സ്പോട്ടിൽ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നത്. അപ്പൊ അവർ സമയോചിതമായി ഇടപെട്ടത് വളരെ വളരെ ഗുണം ചെയ്തു. അക്കാര്യത്തിൽ ഞാൻ അവരെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പിന്നെ ഞങ്ങളൊരു ടീമായിട്ട് ഈ കേസ് അന്വേഷിക്കുന്നു. ഇവരെ കൂടുതൽ ചോദ്യം ചെയ്തിട്ട് ഇവർക്ക് ഇവരെ കൂടെയുള്ള ആളുകളെ അവരെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ ഫോളോ ചെയ്യാൻ പറ്റും. അപ്പൊ ഇതാണ് നമുക്ക് ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട നേട്ടം.
CCV news, Pazhayannur.